പിന്നെന്തോ?
ഒരുപാടങ്ങ് മൂക്കാതെ കേട്ടോ.
എന്റെ ചോര തറ
ശരി, ആയിക്കോട്ടെ.
പോലീസാ പറഞ്ഞേ. സാറിന്റെ കുടുംബത്തിലുള്ള വെള്ളം അടിച്ചത് സാർ നോക്കിക്കോ. അവൻ കാക്കിന്റെ പറഞ്ഞ
ഒന്ന് അടങ്ങടാ, കുറേ അടങ്ങടാ.
അവൻ കാക്കിന്റെ
അല്ല, ഇന്നലെ രാത്രി നടന്ന സംഭവം ഞാൻ അടുത്ത വീട്ടിലെ, ഞാൻ ഇപ്പോഴാണ് ഈ വിവരം അറിയുന്നത്. ഞാൻ അണ്ടി ഓഫീസിൽ പോയി ജോലി ചെയ്ത് ജീവിക്കുന്ന. ഇത്രയും നേരമാണെങ്കിൽ അല്ലെങ്കിൽ ആ സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞ ഏതെങ്കിലും ഒരു പോലീസുകാരനെങ്കിലും വന്നവരെ രണ്ടുപേരെയും കാര്യം എന്താ ഏതാന്നൊന്ന് അന്വേഷിച്ചോ?
അവൻ ആദ്യം സംസാരിച്ചാലോ?
എടുക്കുന്നുണ്ട്. പറഞ്ഞോ പറഞ്ഞോ, എടുക്കുന്നുണ്ട്.
കൊച്ചുങ്ങളെ കൊച്ചുങ്ങളെ ഫുഡ് ഫുഡ്
അവൻ കാക്കിന്റെ താഴെ
ഫുഡ് നേരെ പറടാ.
വെള്ളം പറ, വെള്ളം പറഞ്ഞ പൂറി.
നമ്മുടെ സർക്കാരും പോലീസും ലഹരിക്കെതിരെ നാട് നീളെ പ്രസംഗിക്കുമ്പോഴും നാട് നീളെ അതിനെതിരെ അധ്വാനിക്കുമ്പോഴും ഒരുപാട് സിനിമയിലടക്കമുള്ളവരെ ഓടിച്ചിട്ട് പിടിക്കുമ്പോഴും, കാരണം ഇപ്പോൾ ഇന്നും കൂടെ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു, എല്ലാവരും രംഗത്ത് കൊണ്ടുവന്നു. പക്ഷേ നമ്മുടെ പോലീസിനുള്ളിൽ തന്നെയുള്ള ഈ പുഴുക്കുത്തുകളെ നിങ്ങൾ തിരിച്ചറിയാതെ പോകുന്നത് വളരെ മോശമാണ്. ഏതായാലും കൊല്ലം ജില്ലയിലെ കണ്ണനല്ലൂർ വടക്കേമുക്ക് എന്ന് പറയുന്ന സ്ഥലത്തുണ്ടായ ഒരു അപകടമാണ്. കള്ള് കുടിച്ച് ലക്ക് ഇട്ട്, കള്ള് മാത്രമല്ല അയാളെ കണ്ടിട്ടൊരു കഞ്ചാവ് അടിച്ച് നിൽക്കുന്ന ലക്ഷണമാണെന്നാണ് കണ്ടിരുന്നവരൊക്കെ പറഞ്ഞത്. ഒരു ഫാമിലി, ഒരു ബൈക്കിൽ സഞ്ചരിക്കുന്ന ഒരു ഫാമിലി വണ്ടി ഇടിച്ച് തറയിട്ടു. അവരുടെ കുടുംബത്തിൽ ഞാൻ ഒന്ന് പോയി തിരക്കിയപ്പോൾ ഒരു 4 കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളാണ്. അച്ഛന്റെ ആണെങ്കിൽ കാലൊടിഞ്ഞു, അമ്മയുടെയും കാലിന് മുട്ടിന് നല്ല പെയിനുണ്ട്, കാലനക്കാൻ പറ്റാത്ത അവസ്ഥയിലിരിക്കുകയാണ്. ഇതുവരെ പോലീസ്, നമ്മുടെ എന്തായാലും കണ്ണനല്ലൂർ പോലീസിൽപ്പെട്ട ഈ പോലീസ് ഉദ്യോഗസ്ഥനല്ല അദ്ദേഹം. ഇദ്ദേഹം വേറെ ഏതോ ഒരു പോലീസ് സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്നതാണ്. ഇദ്ദേഹം ഒരു പോലീസുകാരനാണ്. ഇയാൾ ഇതുവരെ തിരിഞ്ഞു പോയില്ല. അയാളെ അന്വേഷിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ വാഹന ഇൻഷുറൻസോ മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ലെന്നാണ് അറിയാൻ കഴിഞ്ഞതെന്നാണ് പറഞ്ഞത്. എന്തായാലും ഇതിനെതിരെ ശക്തമായ നടപടിയെടുക്കുക. നഷ്ടപരിഹാരം എന്തായാലും ഇവർക്ക് വേണ്ട നഷ്ടപരിഹാരം പോലീസ് തന്നെ മേടിച്ചു കൊടുക്കുക. ഒരു തെറ്റും ചെയ്യാത്ത ഒരു ഫാമിലി ഇതുപോലൊരു കള്ളുകുടിയന്റെ ഇടിയുണ്ട്, അതും പോലീസുകാരനായ ഒരു കള്ളുകുടിയന്റെ ഇടിയുണ്ട് ഈ അവസ്ഥയിലാവുന്നത് വളരെ വിഷമമായ കാര്യമാണ്. ആദ്യം നമ്മുടെ എന്തായാലും നമ്മുടെ ഇപ്പോൾ കേരള പോലീസ് സംഘടിപ്പിക്കുന്ന പരിപാടികളിലൊക്കെ ഞാനും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട് പോലീസ് ഇതിന് മുന്നിട്ട് ഇറങ്ങുന്നതിന്. പക്ഷേ നമ്മുടെ പോലീസിൽ തന്നെ ഇരുന്നുകൊണ്ട് ഇതുപോലെ ഒരു പരിപാടി കാണിക്കുന്നതിനെ നിലനിർത്തരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇവിടെ റോങ് ഒരു കാർ വന്ന് ഇടിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ പുള്ളി അതിനകത്ത് നമ്മൾ നോക്കുമ്പോൾ വണ്ടിയുടെ അകത്ത് തന്നെ ഇരിക്കുക, ഡോർ തുറന്ന് ഇറങ്ങുന്നതുമില്ല. പുള്ളി മദ്യം കഴിച്ചിട്ടുണ്ട്. പിന്നത്തെ ഒന്നും അറിയാൻ വയ്യ. പിന്നെ ആൾക്കാരൊക്കെ കൂടി പോലീസുകാരൊക്കെ വന്നപ്പോഴാണ് പുള്ളിയെ പോലീസ് ജീപ്പിനകത്ത് കയറ്റി ഇരുത്തിയേക്കുകയാണ്.
അല്ല, ഇന്നലെ രാത്രി നടന്ന സംഭവം ഞാൻ അടുത്ത വീട്ടിലെ, ഞാൻ ഇപ്പോഴാണ് ഈ വിവരം അറിയുന്നത്. ഞാൻ അണ്ടി ഓഫീസിൽ പോയി ജോലി ചെയ്ത് ജീവിക്കുന്ന. ഇത്രയും നേരമാണെങ്കിൽ അല്ലെങ്കിൽ ആ സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞ ഏതെങ്കിലും ഒരു പോലീസുകാരനെങ്കിലും വന്നവരെ രണ്ടുപേരെയും കാര്യം എന്താ ഏതാന്നൊന്ന് അന്വേഷിച്ചോ? ചെയ്തില്ലല്ലേ?
കഞ്ചാവിന് അടിമയിക്കുക.
അപ്പോഴീ പോലീസുകാർക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ആ സമയം നമ്മൾ നിരപരാധികളായ മക്കളായിരുന്നെങ്കിലേ ഒരു മക്കൾ ഇടിച്ചിട്ട് അപ്പോഴേ ആ ആളിനെ എടുത്ത് ആശുപത്രി കൊണ്ടുപോയി അവരെ ചെലവ് നിർവഹിച്ച് അവരെ കൊണ്ടുവന്ന് വീട്ടിലും ആക്കി ഇനി വേണ്ടുന്നത് ഞങ്ങൾ ചെയ്യാന്ന് പറഞ്ഞിട്ടല്ലേ പോകത്തുള്ളൂ. അങ്ങനല്ലേ വിടാൻ പറ്റത്തുള്ളവരെ.
അവർ കഞ്ചാവിന് കൂട്ടിക്കുക, കഞ്ചാവിന് കൂട്ടിക്കുക, പോലീസുകാർ കഞ്ചാവിന് കൂട്ടിക്കുക.
അതുകൊണ്ട് അവർക്ക് 4 കുഞ്ഞുങ്ങളാ, പക്വതയില്ലാത്ത 4 മക്കളാ. അവര് വളക്കണ്ടിയുള്ള ആളായി ആള് കിടക്കുന്ന പെണ്ണും. അവർക്ക് ഇനിയിപ്പോൾ അടുത്ത കാലത്തൊന്നും ജോലിക്കും മേലയ്ക്കും പോകാക്കത്തില്ലേ. അതുകൊണ്ട് അവരെ കാര്യങ്ങളെല്ലാം പരിഹരിച്ച് കൊടുപ്പിക്കണം.
സംഭവിച്ച ഞാൻ എൻ്റെ ഭാര്യയെ കിടന്നാലും ഒരു 10:30 മണിയായപ്പം വീട്ടിൽ നിന്ന് ഭാര്യയുടെ കൂട്ടുകാരുടെ വീട്ടിൽ ചുരിദാർ എടുക്കാമെന്ന് പറഞ്ഞ് പോയതാണ്. പോയപ്പോൾ മടക്കിയൊക്കെ അങ്ങോട്ട് ചെന്നപ്പോൾ ഞാൻ നേരെ എൻ്റെ ലെഫ്റ്റ് സൈഡിൽ പിടിച്ച് പോയാ. അപ്പം നേരെ കയറി വന്ന് ഒറ്റ ഇടി ഇടിച്ച് ജനങ്ങൾ പിടിച്ചപ്പോൾ ഇദ്ദേഹം മയക്കാണ്, കഞ്ചാവാണ്, ലഹരിയാണെന്ന് പറഞ്ഞ് അയാൾക്കൊരു പൂശലോലും ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ കേസ് കൊടുത്തിട്ടില്ല, ആരും പോലും ഒരു FIR എഴുതാൻ പോലും വന്നിട്ടില്ല. കാല് ഇവിടെ പൊട്ടലുണ്ട് ഈ മുട്ടിന്, പിന്നെ എൻ്റെ ഏണ്, പിന്നെ എനിക്ക് 4 മക്കളാണ്. ഒരാൾ +1 പഠിക്കുന്ന, ഒരാൾ 10ാം ക്ലാസ്സിൽ, ഒരാൾ 4ാം ക്ലാസ്സിൽ, ഒരാൾ 3ാം ക്ലാസ്സിൽ. പിന്നെ നമ്മളെ ഇപ്പോൾ എൻ്റെ ഈ വണ്ടി ഇപ്പോൾ ഇത് പണിയണൊക്കെ തന്നെ ഒരു 10-45,000 പുറത്ത് വേണം. പക്ഷേ ആ വണ്ടി കൊണ്ടാണ് എൻ്റെ കുടുംബം ഞാൻ കഴിയുന്നത്. പക്ഷേ നമ്മൾ എന്ത് പറയാനാ, ഇങ്ങനെ ഉദ്യോഗസ്ഥരിങ്ങനെ കഴിച്ചിട്ട് ഇങ്ങനെ നമ്മളെപ്പോലുള്ള പാവങ്ങൾക്ക് നീതി കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്താണ്?
സ്റ്റേഷനിൽ പോയി ഇയാൾ കസേരക്കകത്തിരിക്കുകയാണ്, ഇയാൾ കസേരയിരിക്കുകയാണ്, ഒരു ലെവലും വീണിട്ടില്ല. സംഭവം മദ്യമാണെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് അതിൽ ലെവലും മാറും. പക്ഷെ അങ്ങനല്ല, ഇതെന്തോ കഞ്ചാവ് എന്തോ വലിയ കൂടി അടിച്ചിട്ടാണ് കൊണ്ടുപോയി കൊണ്ട് ഇടിച്ചിരിക്കുന്നത്. അവനൊക്കെയാണെങ്കിൽ 4 മക്കളുണ്ട്. അതേപോലെ ഈ ചിപ്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ വിറ്റ് ജീവിക്കും, കുടുംബം ഈ തെരുവ് കച്ചവടം ചെയ്തൊക്കെ ജീവിക്കുന്ന പയ്യനാണ്. കാരണം അവർക്കുള്ള കാര്യം വളരെ കഷ്ടമാണ്. ഈ കേസെങ്കിലും എത്രയും പെട്ടെന്നുണ്ടെങ്കിൽ അതുമാത്രമല്ല, വണ്ടിക്ക് ഇൻഷുർ ഇല്ല, ടേക്ക് പുസ്തക ഇത് പോക്കറ്റ് ടെസ്റ്റും ഇല്ലതാണ്.
ആ വന്ന ആളുടെ പോലീസുകാരുടെ.
അപ്പോൾ ഇത് പോലീസുകാരാകുമ്പോൾ അതിനെ അട്ടിമറിക്കെന്തോ ചെയ്ത് നമുക്കൊരു ഇത് പറയാം. അദ്ദേഹം ഒരു പോലീസുകാരനാണ്, കിളിക്കൊല്ലൂർ സ്റ്റേഷനിലെ പോലീസുകാരനാണെന്നാണ് പറയുന്നത്. അപ്പം എന്തെങ്കിലും നീതി കിട്ടിയേ പറ്റൂ. ഈ അദ്ദേഹം ഒളിച്ചിരുന്നു കേട്ടോ. പോലീസ് വണ്ടി വന്നപ്പോഴാണ് ഇയാൾ എണീറ്റത്. പുള്ളിക്കാരൻ വണ്ടി ഇടിച്ചിട്ട് ഒളിച്ചിരുന്നതാ. പോലീസ് വണ്ടി കൊണ്ട് ചാടി അങ്ങ് എണീറ്റിട്ട് വെക്കം പോലീസുകാർ വണ്ടിക്കകത്ത് പിടിച്ച് കിട്ടുക. അപ്പോഴവിടെ ആൾക്കാരെല്ലാം കൂടെ തടഞ്ഞു. തടഞ്ഞ പോലീസുകാർ പ്രതിഷേധം അത് നമ്മളില്ല, ആൾക്കാർ പറഞ്ഞു കേട്ടതാണ്. അപ്പോൾ ആൾക്കാരെല്ലാം കൂടെ വന്ന് വിഷയങ്ങളുണ്ടാക്കി അദ്ദേഹത്തെ അവർ കയറ്റി വണ്ടി കയറ്റി അങ്ങ് കൊണ്ടുപോയി.
ഹോസ്പിറ്റലിൽ കൊച്ചപ്പനോട് ഞാൻ വണ്ടിക്കകത്ത് ഹോസ്പിറ്റലിൽ പോയിരുന്നു. അപ്പോൾ കാലിൻ്റെ ഇടത്തെ കാലിൻ്റെ അവിടെ മുറിവ് നല്ലോണം ഉണ്ട്, വലത്തെ കാല് പൊട്ടലുണ്ടായിരുന്നു. ലിഗമെന്റ് മുട്ടിൻ്റെ ലിഗമെന്റ് നല്ല പൊട്ടലുണ്ടായിരുന്നു. കൊച്ചുമ്മയുടെ പല്ലിന് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, പൊട്ടിയിട്ടുണ്ട്, പൊട്ടലുണ്ട്. പിന്നെ നടുവിനും ഒക്കെ വേദന ഉണ്ടായിരുന്നു. ഡോക്ടർമാർ അങ്ങനെയാണ് പറഞ്ഞത്.
പിന്നെ ഞാനിവിടെ കല്യാണം കഴിഞ്ഞേ, കല്യാണത്തിന് പോയിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നതാണ് വടക്കേക്ക്. അങ്ങനെ ഇങ്ങോട്ട് വന്നപ്പോൾ ഇവര് ഭാര്യയും ഭർത്താവുമായിട്ട് ഇങ്ങോട്ട് വരിക, വണ്ടിക്കകത്ത് പയ്യെ അങ്ങോട്ട് വരിക. ഇവിടുന്ന് റോങ് ഒരു കാറ് വന്ന് ഇടിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ പുള്ളി അതിനകത്ത് നമ്മൾ നോക്കുമ്പോൾ വണ്ടിയുടെ അകത്ത് തന്നെ ഇരിക്കുക, ഡോർ തുറന്ന് ഇറങ്ങുന്നതുമില്ല. പുള്ളി മദ്യം കഴിച്ചിട്ടുണ്ട്. പിന്നത്തെ അവരെ ഒന്നും അറിയാൻ വയ്യ. പിന്നെ ആൾക്കാരൊക്കെ കൂടി പോലീസുകാരൊക്കെ വന്നപ്പോഴാണ് പുള്ളിയെ പോലീസ് ജീപ്പിനകത്ത് കയറ്റി ഇരുത്തിയേക്കുക. പിന്നെ അവർ നേരെ അങ്ങ് കൊണ്ടുപോയി. ഞങ്ങൾ പറഞ്ഞ മെഡിക്കലൊക്കെ എടുക്കണമെന്നൊക്കെ പറഞ്ഞു.